കൃഷിയെ തിരിച്ചു പിടിക്കാൻ ഒരു അത്ഭുത കഥ കേൾക്കണോ? വെളിയന്നൂർ എന്നാണ് ആ പ്രദേശത്തിൻ്റെ പേര്. നഷ്ടപ്പെട്ടുപോയ പാടം, ജല ഉറവിടങ്ങൾ, കുളങ്ങൾ വീണ്ടും വീണ്ടെടുക്കുകയാണ് വെളിയന്നൂർ. 1985 വരെ മുണ്ടകൻ കൃഷിയായിരുന്നു ഇവിടം നിലനിന്നിരുന്നത്. വയലും തോടും പുഴയും വീണ്ടെടുത്ത് വെളിയന്നൂരുകാർ ചള്ളി കൃഷി എന്ന പാടകൃഷിയിൽ നിന്ന് വീണ്ടും കൃഷിപാടങ്ങളിലേക്ക് പഠനം നടത്തി അത് തിരിച്ചു പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒപ്പം അധികാരികളും കൃഷിയെയും കൃഷിഭൂമിയെയും സ്നേഹിക്കുന്ന കർഷകരും. വെളിയന്നൂർ ചള്ളിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് ഇപ്പോൾ കൃഷിയുടെ വീണ്ടെടുപ്പാണ്. വയലും തോടും പുഴയും വീണ്ടെടുത്ത് വെളിയന്നൂർ ചള്ളി കൃഷിപ്പാടമായി തിരിച്ചെടുക്കാൻ നാട്ടുകാർ കഠിന പ്രയത്നം നടത്തുകയാണ്. നഷ്ടപ്പെട്ടുപോയ കൃഷിയിടങ്ങൾ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് മനുഷ്യൻ്റെ വിശ്വാസം അല്ലെങ്കിൽ ഉറച്ച തീരുമാനം ഒരു കൃഷിയെ തിരിച്ചു കൊണ്ടുവരുന്നു. വെളിയന്നൂർ കോഴിക്കോടിൻ്റെ നെല്ലറയായി പണ്ടെല്ലാം അറിയപ്പെട്ടിരുന്നു. അത് വീണ്ടെടുക്കാൻ വെളിയന്നൂർകാർ വീണ്ടും ഒപ്പം ഒരുമിച്ച് കഠിന പ്രയത്നത്തിലൂടെ കൃഷിഭൂമികൾ തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമത്തിലും കഠിനമായ പ്രയത്നത്തിലും മനസ്സും ശരീരവും കൊണ്ട് വെളിയന്നൂറുകാർ 1500 ഏക്കർ കൃഷിഭൂമി തിരിച്ചു പിടിക്കും എന്ന വാശിയിൽ തന്നെയാണ്. 280 ഹെക്ടർ വിസ്തൃതി ഉള്ള ഇവിടെ സൗകര്യമൊരുക്കി വീണ്ടും കൃഷിയിലേക്ക് തിരിയാൻ ഇവിടുത്തെ കൃഷിക്കാർ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്. അവർ പറയുന്നു, ഇവിടെ കൃഷി മാത്രമല്ല ടൂറിസവും പ്രോത്സാഹിപ്പിക്കാനാവും. കൃഷിയെക്കുറിച്ചുള്ള പ്രോത്സാഹനമായി കൃഷിയെ കാണാൻ തുടങ്ങിയാൽ കൃഷിയും കാണാൻ ആളുകൾ വരും. അതും നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിന് ഒരു വരുമാനമാകും. കൃഷി നശിച്ചു കൊണ്ടേയിരിക്കുന്ന കേരളത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കൃഷിഭൂമിയെ തിരിച്ചു പിടിക്കുന്ന കർഷകൻ്റെ ഉറച്ച തീരുമാനം. എവിടെയോ നഷ്ടപ്പെട്ടുപോയ നമ്മുടെ കൃഷിഭൂമികൾ തിരികെ വരുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു ഇതുവരെ. എന്നാൽ ആ പ്രതീക്ഷ സത്യമായി വരികയാണ്. പ്രതീക്ഷയല്ല, ആ സത്യം എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ വെളിയന്നൂറുകാർ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പച്ചപ്പാർന്ന പാടങ്ങൾ, സ്വർണം കൊയ്യുന്ന വയലേലകൾ, ഇതാണ് അവരുടെ സ്വപ്നം. അതിലൂടെ വരുമാനം.
ടൂറിസത്തിലൂടെ നമ്മുടെ നാടിനെ ഉയർത്തുകയും പെരുമയും പേരും ഉണ്ടാക്കുകയും ചെയ്യുക കൂടി ആയാൽ എല്ലാമായി. അവരുടെ പ്രയത്നം സഫലമാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാടും നാട്ടുകാരും എല്ലാവരും, ഗവൺമെൻറ്റും ഒപ്പമുണ്ട്.